പ്രതീക്ഷിച്ച പോലെ വേനൽ മഴ ലഭിച്ചില്ല. കേരളം വറചട്ടിയിലെന്ന പോലെ ചുട്ടുപൊള്ളുന്നു. സംസ്ഥാനത്തെ പല ഭാഗങ്ങളും കൊടും വരൾച്ചയുടെ പിടിയിലമർന്നു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാകാനാണ് സാധ്യത. കേരളത്തിലെ താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും മുന്നറിയിപ്പ് നൽകുന്നു. പാലക്കാട്, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മാർച്ച് പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, തൃശൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണിത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ഇരുപത്തിയൊന്ന് വരെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ ജില്ലകളിലെ ചിലയിടങ്ങളിൽ വേനൽ മഴ പെയ്തിരുന്നു. എന്നാൽ അതിന്റെ ആശ്വാസം വേണ്ടത്ര ലഭിച്ചില്ല. കുടിവെള്ളക്ഷാമം കൂടി രൂക്ഷമായതോടെ ബംഗളൂരുവിലെ സ്ഥിതി കേരളത്തിലും ഉണ്ടാകുമോ എന്ന ആശങ്കയും അസ്ഥാനത്തല്ല.